അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ. പുണ്യങ്ങളുടെ പൂക്കാലമായ പവിത്രമായ പരിശുദ്ധമായ റമളാൻ നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാൻ എന്ന് കേൾക്കുമ്പോൾ സത്യവിശ്വാസികളുടെ അകതാരിൽ ആനന്ദ തുന്തിലമാടുകയാണ്. എന്താണ് കാരണം? 11 മാസക്കാലം നമ്മുടെ മെയ്യുകൊണ്ടും നാവുകൊണ്ടും കൽബുകൊണ്ടൊക്കെ പല വിധത്തിലുള്ള തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത് നമ്മുടെ കൽബ് കരുവാളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ വീടുകളിൽ ഭക്ഷണം വെക്കുന്ന പാത്രം അത് കരിപുരളുമ്പോൾ അത് വൃത്തിയാക്കുന്നത് പോലെ 11 മാസക്കാലം നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ അതൊന്ന് കഴുകി വൃത്തിയാക്കേണ്ടത് നമ്മുടെ ബാധ്യതയും കടമയുമാണ്. ആ തെറ്റുകുറ്റങ്ങളുമായി റബ്ബിൻ്റെ സമക്ഷത്തിൽ എത്താൻ നമുക്ക് കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾ എത്തിപ്പെട്ടാൽ രക്ഷപ്പെടാനുള്ള രക്ഷാകവചം നമ്മുടെ മുമ്പിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സാധുക്കളായ നമ്മുടെ പക്കൽ നിന്ന് വന്ന തെറ്റുകളും കുറ്റങ്ങളും അരുതായ്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ വേണ്ടിയുള്ള പല വഴികളും നമുക്ക് പറഞ്ഞു നൽകിയിട്ടുണ്ട്, മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ഒന്നാണ് തെറ്റുപറ്റിയാൽ ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറയുക എന്നത്. അതൊരു ഭാഗമാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു ആരാധനയും ഇബാദത്തുമാണ് പരിശുദ്ധമായ റമളാൻ. ഈ പരിശുദ്ധമായ റമളാൻ നോമ്പ് നോക്കലോടുകൂടി നമ്മുടെ അഴുക്കുകളും മലീമസമായ മനസ്സിൻ്റെ മാലിന്യങ്ങളെ വലിച്ചെറിയാനുള്ള വലിയൊരു ദൗത്യവുമായിട്ടാണ് പരിശുദ്ധമായ റമളാൻ നോമ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനയും ഇബാദത്തുമാണ് നോമ്പ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ.
യാ അയ്യുഹന്നാസ് എന്ന് പല സ്ഥലങ്ങളിലും സംബോധനം കാണാം. പക്ഷേ ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്നാണ്. അതുകൊണ്ട് മനസ്സിലാക്കാം, സത്യവിശ്വാസികൾക്ക് മാത്രമേ നോമ്പ് കറക്റ്റായി നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിലും അന്ത്യനാളിലും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുമുള്ള പൂർണ്ണമായ വിശ്വാസവും അർപ്പണബോധവുമുള്ള ഒരാൾക്കാണ് മുഅ്മിൻ മുസ്ലിം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, മുഅ്മിനീങ്ങളെ കുത്തിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് ഫർളാക്കപ്പെട്ടിരിക്കുന്നു, എഴുതപ്പെട്ടിരിക്കുന്നു, തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു, അതിന് മാറ്റമില്ല. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. നമ്മുടെ മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ നാം സാധാരണ പറയലുണ്ട്, ഇന്ന വീട്ടിലെ അവനെ കണ്ടുപഠിക്കണം, അവനെപ്പോലെ ആവണം. ഭക്ഷണം കഴിക്കാതെ വരുമ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ഉമ്മമാര് പറയും, അവനെപ്പോലെ ആവണം, അവൻ നല്ലതുപോലെ ഭക്ഷണം കഴിക്കും, അവൻ്റെ തടി നന്നായത് കണ്ടില്ലേ, അവൻ ഉഷാറല്ലേ, നിനക്ക് ക്ഷീണമുണ്ടല്ലോ, അവനെപ്പോലെ നീയും ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സരളമായ ശൈലിയിൽ നമ്മെ ഉണർത്തുകയാണ്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുൻഗാമികൾക്ക്, ആദം നബി ആയാലും നൂഹ് നബി ആയാലും മൂസാ നബി ആയാലും ഇബ്രാഹിം നബി ആയാലും കഴിഞ്ഞുപോയ പൂർവ്വസൂരികൾക്ക്, പ്രവാചകന്മാർക്ക് നോമ്പ് നിർബന്ധമുണ്ടായിരുന്നു. നിങ്ങൾക്ക് മാത്രമുള്ള ഒരു പുത്തരിയല്ല ഇത്. അവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. ലഅല്ലക്കും തത്തഖൂൻ, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബു നവാഹിഹി, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ, പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർത്തും മാറ്റി നിർത്തുകയും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ, കൽപ്പനകൾ മുഴുവനും അത് നിർവഹിക്കുകയും ചെയ്യുമ്പോഴാണ് അവൻ മുത്തഖിയാകുന്നത്. ഈ ഒരു സ്വഭാവത്തിലേക്ക്, ഈ ഒരു പദവിയിലേക്ക്, ഈ ഒരു സ്ഥാനത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത് എന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നല്ലതുപോലെ മനസ്സിലാക്കണം. ഖുദ്സിയായ ഹദീസിൽ കാണാം, അസ്സൗമു ലീ വ അന അജ്സി ബിഹി. നിസ്കാരത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഹജ്ജിനെ സംബന്ധിച്ചോ സക്കാത്തിനെ സംബന്ധിച്ചോ ഒന്നും പറയാത്ത പ്രത്യേകമായ ഒരു ശൈലിയാണ് നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. നോമ്പ് എനിക്കുള്ളതാണ് എന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറയുകയാണ്. നിസ്കാരം എനിക്കുള്ളതാണ്, അതുകൊണ്ട് ആ നിസ്കാരത്തിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. ഹജ്ജ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവനാണ് എന്നുള്ള ശൈലി നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നത് നോമ്പ് എനിക്കുള്ളതാണ്. നാമും അള്ളാഹും തമ്മിലുള്ള ആ ഒരു രഹസ്യ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നോമ്പ്. എനിക്ക് നോമ്പാണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് നോമ്പാണ് എന്ന് മറ്റുള്ളവർക്കറിയാൻ കഴിയുകയുള്ളൂ. അത്രയ്ക്കും ഞാനും റബ്ബുമായി, നമ്മളും റബ്ബുമായി അടുക്കേണ്ട ഏറ്റവും വലിയൊരു ഇബാദത്ത്, ആരാധന ആയതുകൊണ്ടാണ് നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, പറയേണ്ടതില്ല, മനസ്സിലാക്കി തരേണ്ടതില്ല, എല്ലാവർക്കും വളരെ വ്യക്തമായി നന്നായി അറിയാം. നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തിനെയും റമളാൻ വരുന്നതിന് മുമ്പ് നാം ഒക്കെ വൃത്തിയാക്കി തയ്യാറാക്കി കാത്തിരിക്കുകയാണ്. നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കിയതുപോലെ നമ്മുടെ ശരീരത്തെയും വൃത്തിയാക്കി പരിശുദ്ധമായ റമളാനെ സ്വാഗതം ചെയ്യാൻ കാത്തിരിക്കുകയാണ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, പരിശുദ്ധമായ റമളാൻ നല്ല നിലയിൽ ഞങ്ങളിലേക്കെത്തി. ആ റമളാൻ ഒന്ന് മുതൽ അവസാനം വരെ നോമ്പനുഷ്ഠിക്കുവാനും ആരാധനകൾ കൊണ്ട് നിറയ്ക്കുവാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.